ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ അതാ ഒരു മഴ ഇല്ല കേട്ടോ, മഴ മൂടാപ്പായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്, വെയിലും ഇല്ല. പിന്നെ നമ്മുടെ ലൈലൊക്കെ ഉറങ്ങി കിടക്കണം, ആരുമില്ല. പിന്നെ ഇതാട്ടാ മഴ തുള്ളി ഓരോന്നിങ്ങനെ ഇടുന്നുണ്ട്, വെള്ളം ഓരോ തുള്ളി ഇതാ വരുന്നുണ്ട് കേട്ടോ, വെള്ളം വീണിക്കണുണ്ടോ. അപ്പോൾ മഴ ഇതാ. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചായയും കടിയൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണല്ലേ. മഴ പെയ്യുന്ന സമയത്ത് കട്ടൻ ചായയും പൂളക്കിഴങ്ങും അങ്ങനെ കഴിക്കാനൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലേ. അപ്പോൾ റിൻഷി മോൾക്ക് ഇങ്ങനെ വെറി പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മൂടാപ്പായിട്ട് മഴയും സ്കൂളും ഇല്ല. അപ്പോൾ അവൾ പറഞ്ഞു അമ്മ കുറച്ച് എന്തെങ്കിലും ഉണ്ടാക്കാം, അപ്പം നമുക്ക് വീഡിയോ എടുക്കാമെന്നൊക്കെ പറഞ്ഞപ്പോൾ ശരി ഇവനിങ് വ്ളോഗായിട്ട്. അപ്പോൾ നമ്മൾ ഇന്നൊരു ഇവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ അപ്പം ഞാൻ ഇപ്പാനെ കാണിച്ചത് ഇപ്പാനെ കാ കാണാത്ത കുറച്ച് കൂട്ടുകാരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പാനെ ഞാൻ കാണിച്ചത്. അതെൻ്റെ ഉപ്പയാണ്. നമുക്ക് നേരെ അടുക്കളയ്ക്ക് പോകാം കേട്ടോ. അപ്പോൾ റിൻഷിമോളൊക്കെ കുറച്ച് ഗോതമ്പാവും അരിപ്പൊടിയൊക്കെ ചേർത്തി കുഴച്ച് ഒരു മടക്ക് പൂരി പോലെ ഉണ്ടാക്കാം കേട്ടോ. ഉള്ളിൽ തീറ്റ തേങ്ങയും പഞ്ചസാരയും അവിലൊക്കെ ഇട്ടിട്ട് മടക്കി എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുന്നൊരു സംഭവം കേട്ടോ. അപ്പോൾ ഞങ്ങളതിനെ മടക്ക് പൂരി എന്നൊക്കെ പറയും. അപ്പോൾ റിൻഷിമോൾക്ക് കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ വെറി പിടിക്കുമ്പോൾ ഇവിടെ വേണം ഒന്നും കഴിക്കാനുമില്ല. അപ്പം റിയാസ്ക്ക് രാവിലെ പോയതാണ് കേട്ടോ, ഇനിയും വന്നിട്ടില്ല. ഉച്ചക്ക് ചോറ് കഴിക്കാനും കൂടി വന്നിട്ടില്ല. ഞാനും ചോറ് കഴിച്ചിട്ടില്ല കേട്ടോ. അത് കാരണം എന്താ വിശപ്പില്ല. രാവിലെ ആ പൂരി കഴിച്ചപ്പോൾ അങ്ങനെ വയറ് ഗമ്മുന്നുണ്ട്. പിന്നെ ഇതാ അപ്പോൾ എന്തെങ്കിലും കടി ഉണ്ടാക്കാം. അപ്പോൾ എന്തായാലും ഉച്ചക്ക് ചോറും കഴിച്ചില്ല. അപ്പോൾ ചായക്കൊരു കട്ടൻ ചായയും വെച്ച് കുട്ടികൾക്ക് പൂരി ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ അടുക്കളയിലേക്ക് പോകാം അല്ലേ. അപ്പോൾ അവൾ മാവൊക്കെ എടുത്ത് ഞാൻ ചെയ്തു തരാം, എനിക്ക് വയ്യ, നീ നീ തന്നെ ഒക്കെ ചെയ്തു തരണം എന്ന് പറഞ്ഞപ്പോൾ ഒക്കെ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവളൊക്കെ റെഡിയാക്കി വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നോക്കാം നമുക്ക് പോയിട്ട്. അപ്പോൾ നമ്മുടെ റിൻഷി ഇപ്പോൾ അവളിതാ മാവൊക്കെ ഉരുട്ടി വെച്ച് മാവൊക്കെ ഉരുട്ടിയിട്ടുണ്ട്, ഇതാ പരത്തി തന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന് ഞാൻ തേങ്ങയും ചിരണ്ടി ഒക്കെ ഇട്ട് ഭൂരി പൊരിച്ചെടുക്കാം നമുക്ക്.
എന്ത് കേക്കെന്നറിയോ?
അപ്പോൾ തേങ്ങ ചിരണ്ടി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് എന്താ പറയുക, നമുക്ക് ഫാത്തിമ കുട്ടിക്കൊരു കിറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അതിൽ കുറച്ച് ഓയിൽ, മാവ്, കടല അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് ദിവസത്തിനുള്ള സാധനങ്ങളൊക്കെ കിറ്റിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് അവിലാണ് കേട്ടോ, കിറ്റത്തെ അവിലാണ് കേട്ടോ. അപ്പോൾ തേങ്ങയും കുറച്ച് അവിലും കുറച്ച് മതിയാവും. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ അവില്. മുഴുവനുണ്ട്. ഈ തേങ്ങയും അവലും കൂടെ ഒന്ന് മിക്സ് ആക്കുക. ഇത് പഞ്ചസാര ഇടണം കേട്ടോ. മതിയില്ലേ റിൻഷി അവല്? കുറച്ച് പോരാ. പിന്നെ നമ്മൾ കുറച്ച് പഞ്ചസാര
കുറച്ച് തോന്നിട്ടോ.
ആ മതി, അത്ര മതി.
ഉമ്മ അന്ന് ഇതുപോലെ തന്നെ ഇട്ടിട്ട് മധുരേയില്ല.
മധുരം അധികം വേണ്ട, പാകത്തിനെ മധുരം തിന്നാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് നല്ലൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. തേങ്ങയും അവിലും പഞ്ചസാരയും ഇത് നമ്മളിങ്ങനെ തീറ്റിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് പൊരിച്ചെടുക്കുക. സിമ്പിളാണ് കേട്ടോ. കുട്ടികൾക്ക് ഇങ്ങനെ വെറുതെ പിടിച്ചിരിക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാം, ടേസ്റ്റും ഉണ്ടാവും. അപ്പം ഞാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എണ്ണ നല്ല ചൂടാവട്ടെ. ചൂടായ ശേഷം നമുക്ക് ഈ തേങ്ങൻ്റെ ഇത് മടക്കിയിടാം. അപ്പം നമ്മൾ ആദ്യം ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ പ്രസ് ചെയ്ത് എടുക്കണം കേട്ടോ, മടക്കി എടുക്കണം. ഏകദേശം ഒരു പൂ പോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഏകദേശം ഒരു അല്ലേ പൂ പോലെ വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക, പൊട്ടാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെ അമർത്തി അമർത്തി പൂ പോലെ ആക്കുക, പൂവട പോലെ.
സ്പൂൺ കൊണ്ട് ശരിയാവും.
മടക്ക് പൂരിയാണ്, പക്ഷെ ഇത് പൂ പോലെ ആക്കിയിട്ട് ഞാനപ്പോൾ ചൂട് പൊട്ടിത്തെറിക്കണ്ടായിരുന്നു ഇങ്ങോട്ട് വെച്ചാണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതുപോലെ വേറെയും ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൈ പൊള്ളി. നമ്മുടെ ആദ്യത്തെ അപ്പോൾ നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. മടക്കി മടച്ചിടാൻ അപ്പോൾ മൊരിഞ്ഞ് ഇത്തിരി ഒന്ന് മൊരിഞ്ഞു. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ഒന്ന് മൊരിഞ്ഞാൽ തന്നെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഞാനിതെപ്പം ഇട്ടതാണ്. അതും നമ്മൾ ചൂടുള്ള എണ്ണ ആയതുകൊണ്ട് വേഗം മൊരിഞ്ഞു കിട്ടും. പക്ഷെ ഇത് മറിച്ചിടാനാണ് കേട്ടോ പ്രയാസം. ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ മുഖമൊക്കെ പോയി കിട്ടും. അപ്പോൾ നമ്മുടെ ഭൂരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ഞാൻ മൊത്തത്തിൽ പൊരിച്ചെടുത്ത് കാണിക്കാം കേട്ടോ. മൊത്തത്തിൽ പൊരിച്ചെടുത്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മിക്സാണ്. അപ്പോൾ ഏകദേശം ഇതായിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർ തിന്നും, അല്ലാണ്ട് നമ്മൾ ചപ്പാത്തി കൊടുത്താലും അവർ തിന്നും.
നമ്മുടെ ഭൂരി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടില്ലേ കാണാൻ? ഇനി കഴിക്കാൻ നമുക്ക് റിൻഷിക്ക് കൊടുക്കാം കേട്ടോ, ടേസ്റ്റ് എങ്ങനെയുണ്ട് നോക്കാൻ. ഒന്ന് നോക്ക് റിൻഷി, എനിക്ക് മൊരിഞ്ഞതാട്ടോ ഇഷ്ടം. ഞാനും കഴിക്കാം, സെൻറ്ററിൽ നിന്ന് കഴിക്കാം. അപ്പം അതിൻ്റെ ഉള്ളിൽ ചൂടുണ്ട്. ഇതിനോട് കട്ടൻ ചായയും കൂട്ടി ഞങ്ങൾ ഒന്ന് അടിക്കട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ? അങ്ങനെയുണ്ടോ? സൂപ്പറായിട്ടില്ലേ?
സാധാ പൂരിയില്
ഉള്ളിൽ തേങ്ങയും അവലും ഇനി ഇതിൽ ജീരകം അങ്ങനെ എന്തൊക്കെ ഇടുന്നു. പക്ഷെ അന്ന് ഇതൊക്കെ പറ്റില്ല. അങ്ങനെ ആകുമ്പോൾ അവർ തിന്നു. പിന്നെ കറി പിടിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ വേണ്ട തിന്നാനല്ലേ. അപ്പം ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ടാറ്റാ, അസ്സലാമു അലൈക്കും. Thank for watching. അപ്പം എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കനകല്ലേ?